നമസ്കാരം. മികച്ച താരനിരയുണ്ടായിട്ടും ഈ സീസണിലെ I P എല്ലിൽ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയ ടീമാണ് നിലവിലെ ചാമ്പ്യന്മാരായ Kolkata Knight Riders. Captain Shreyas അയ്യരെ കൈവിട്ടെങ്കിലും കഴിഞ്ഞ സീസണിലെ കോർ ഗ്രൂപ്പിലെ ഭൂരിഭാഗം പേരെയും നിലനിർത്തിയിട്ടും കെ കെ ആറിന് ചാമ്പ്യന്മാർക്ക് ചേർന്ന കളി പുറത്തെടുക്കാനായിട്ടില്ല. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ആറാമതാണ് അജിങ്ക്യ രഹാനെ നയിക്കുന്ന കെ കെ ആർ ടീം. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് പോയിന്റാണ് അവർക്കുള്ളത്. അഞ്ച് മത്സരങ്ങളിൽ ജയിച്ച അവർ ആറെണ്ണത്തിൽ തോറ്റിരുന്നു. ഒരു മത്സരം ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. പ്ലേ ഓഫിലെത്താതെ പുറത്താവലിന്റെ വക്കിലാണവർ. ശേഷിച്ച രണ്ട് മത്സരങ്ങളിൽ ഒന്നിൽ തോൽക്കുകയാണെങ്കിൽ കെ കെ ആറിന്റെ പ്ലേ ഓഫ് മോഹവും പൊലിയും. ഈ സീസണിലെ മോശം പ്രകടനം കാരണം അടുത്ത വർഷത്തെ I P എല്ലിൽ ചില മാറ്റങ്ങൾ കെ കെ ആറിൽ ഉറപ്പായും കാണാനായേക്കും. നായക സ്ഥാനത്ത് രഹാനെയെ നിലനിർത്താൻ സാധ്യതയില്ലെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന് പകരം sanju samson കെ കെ ആറിന്റെ പുതിയ നായകനായി വന്നേക്കും. കാരണം ഈ സീസണിന് ശേഷം അദ്ദേഹം റോയൽസ് വിട്ടേക്കുമെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ ലേലത്തിൽ മോഹവിലയ്ക്ക് സഞ്ജുവിനെ കെ കെ ആർ വാങ്ങാനുമിടയുണ്ട്. അദ്ദേഹം ടീമിലെത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കെ കെ ആറിന്റെ ലൈനപ്പ് എങ്ങനെയാകുമെന്ന് നോക്കാം. ഈ സീസണിലെ I P L വേണ്ട അത്ര ക്ലിക്കായില്ലെങ്കിലും അടുത്ത വർഷം ഓപ്പണിംഗ് ജോഡിയെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മാറ്റാനിടയില്ല. വെസ്റ്റ് ഇൻഡീസിന്റെ വമ്പൻ അടിക്കാരനായ ഓൾറൗണ്ടർ സുനിൽ നരൈനും അഫ്ഗാനിസ്ഥാൻ വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ റഹ്മാനുള്ള ഗുർബാസും ചേർന്നായിരിക്കും കെ കെ ആറിനായി ഓപ്പൺ ചെയ്യുക. ആദ്യ ബോൾ മുതൽ ആഞ്ഞടിക്കാൻ ശേഷിയുള്ള ഇരുവർക്കും വളരെ വേഗത്തിൽ സ്കോറിംഗ് ഉയർത്താനും സാധിക്കും. ഈ സീസണിൽ കെ കെ ആർ പരീക്ഷിച്ച രണ്ടാമത്തെ ഓപ്പണിംഗ് ജോഡിയാണ് നരൈനും ഗുർബാസും. സീസണിലെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ നരൈനും സൗത്ത് ആഫ്രിക്കൻ വിക്കറ്റ് കീപ്പറുമായ ക്വിന്റൺ ഡിക്കോക്കും ചേർന്നായിരുന്നു കെ കെ ആറിനായി ഓപ്പൺ ചെയ്തത്. പക്ഷേ ഡിക്കോക്ക് ബാറ്റിംഗിൽ തുടരെ ഫ്ലോപ്പ് ആയിക്കൊണ്ടിരുന്നതോടെ അദ്ദേഹത്തെ പുറത്താക്കുകയും പകരം ഗുർബാസിനെ ഓപ്പണിൽ കൊണ്ടുവരികയുമായിരുന്നു. അടുത്ത സീസണിന് മുമ്പ് ഡിക്കോക്കിനെ ഒഴിവാക്കി പകരം സഞ്ജു സാംസണിനെയാവും കെ കെ ആർ ടീം നോട്ടമിടുന്നത്. ലേലത്തിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ വലിയ തുക തന്നെ മുടക്കാൻ കെ കെ ആർ ശ്രമിക്കുമെന്നുറപ്പാണ്. രഹാനയ്ക്ക് പകരം ടീമിനെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നയിക്കുന്നതും സഞ്ജു ആയിരിക്കും. ടീമിനായി അദ്ദേഹം ബാറ്റ് ചെയ്യുക മൂന്നാം നമ്പറിലായിരിക്കും. സഞ്ജു തീർച്ചയായും കളിക്കാൻ ആഗ്രഹിക്കുന്ന ഫ്രാഞ്ചൈസി തന്നെയായിരിക്കും കെ കെ ആർ. കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹത്തിന്റെ I P എല്ലിലെ തുടക്കം കെ കെ ആറിലൂടെയായിരുന്നു. അവർക്ക് വേണ്ടി കളിക്കാൻ ഭാഗ്യമുണ്ടായില്ലെങ്കിലും ഗൗതം ഗംഭീറിനു കീഴിൽ ടീം കിരീടം ചൂടിയപ്പോൾ സംഘത്തിൽ സഞ്ജുവും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് കെ കെ ആർ വിട്ട് അദ്ദേഹം രാജസ്ഥാൻ റോയൽസിലേക്ക് ചേക്കേറിയത്. അജിങ്ക്യ രഹാനെയെ നായക സ്ഥാനത്ത് നിന്നും മാറ്റിയാലും ടീമിൽ നിന്നും ഒഴിവാക്കാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് താല്പര്യം കാണില്ല. കാരണം ബാറ്റിംഗിൽ അദ്ദേഹം തകർപ്പൻ പ്രകടനമാണ് നടത്തുന്നത്.
പന്ത്രണ്ട് മത്സരങ്ങളിലായി പതിനൊന്ന് ഇന്നിംഗ്സുകളിലാണ് രഹാനെ കളിച്ചത്. മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ അടക്കം മുന്നൂറ്റി എഴുപത്തി അഞ്ച് റൺസും അദ്ദേഹം നേടിയിട്ടുണ്ട്. നായകൻ sanju samson ന് ശേഷം നാലാം നമ്പറിലായിരിക്കും അടുത്ത I P എല്ലിൽ രഹാനെ ബാറ്റിംഗിന് ഇറങ്ങുക. ഈ സീസണിൽ വൻ ഫ്ലോപ്പായ ഓൾറൗണ്ടർ വെങ്കടേഷ് അയ്യരെ കെ കെ ആറിന് ഒഴിവാക്കാം. അതുവഴി ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി ലാഭിക്കാനും അവർക്ക് കഴിയും. ഈ തുക ലേലത്തിൽ sanju വിന് വേണ്ടി മുടക്കാനും കെ കെ ആറിന് സാധിക്കും. അഞ്ചാം നമ്പറിൽ യുവതാരം ആംക്രിഷ് രഘുവംശിയായിരിക്കും. കെ കെ ആറിനായി ഏറ്റവും സ്ഥിരതയാർന്ന പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന യുവതാരമാണ് അദ്ദേഹം. Sunil Narine, Rahmanullah Gurbaz, Sanju Samson, Ajinkya Rahane, Angkrish Raghuvanshi, Andre Russell, Rinku Singh, Ramandeep Singh, Moeen Ali, Harshit Rana, Varun Chakravarthy എന്നിവരടങ്ങുന്നതായിരിക്കും K K R team.